ഹായ് ഫ്രണ്ട്സ്, ഞാൻ സംഗീത ഫ്രം my dream. നമ്മൾ നേരത്തെ ഒരു മൂന്ന് കളേഴ്സ് ഒരു ടോപ്പ് ബോട്ടം സെറ്റിന്റെ കളക്ഷൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു നാലാമതൊരു കളറും കൂടിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ലൈറ്റ് ചിക്കു കളറിലാണ് വന്നേക്കുന്നത്. ഇതാണ് ടോപ്പ് വരുന്നത്. ഒരു വൈറ്റ് സ്ട്രൈപ്പോട് കൂടിയാണ് ടോപ്പ് വന്നേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. ഇതിനകത്ത് യോക്ക് പോർഷനിൽ ഒരു രണ്ട് മൂന്ന് ഷോ ബട്ടൺസ് ആണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ഇതിന്റെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവിലാണ് വന്നിട്ടുള്ളത്. കറക്റ്റായിട്ട് ബോട്ടം വരുന്നത്, ഇതിപ്പോൾ ഞാൻ ഈ കാണിക്കുന്നത് ഒരു XXL സൈസിന്റെതാണ് കാണിക്കുന്നത്. ഇതിനകത്ത് രണ്ട് സൈഡിലും പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ടോപ്പിന്റെ ബോട്ടത്തിന്റെ താഴെയായിട്ട് ഒരു രണ്ട് മൂന്ന് ഷോ ബട്ടൺ കൂടി കൊടുത്തിട്ടുണ്ട്. അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ഈ ടോപ്പും ബോട്ടവും കൊണ്ടുവന്നേക്കുന്നത്. Rate വരുന്നത് 299-ലാണ് വന്നേക്കുന്നത്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിങ്ങും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ റിട്ടേൺ ഓപ്ഷനും ഉണ്ട്. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറിക്ക് നമുക്കൊരു എക്സ്ട്രാ ചാർജ് വരുന്നുണ്ട്. 50 റുപ്പീസാണ് എക്സ്ട്രാ വരുന്നത്. അതുപോലെ ഇതിന്റെ 10 to 50 working days ആണ് നമുക്കിത് ഡെലിവർ ആകാൻ എടുക്കുന്ന സമയം. അപ്പോൾ റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം.